സംസാരിച്ചിട്ടുണ്ട്. അവരെ ഒരു ലീഗൽ, അപ്പം അവരുടെ ഒരു പ്രധാനപ്പെട്ട ആരോപണം അത് മറ്റ് കൂടെ സംസാരിക്കുന്നുണ്ട്. വേറൊരു രീതിയിലെടുത്ത ഡിസിഷൻ ആണെന്നുള്ളൊരു കാര്യമായിരുന്നു. പക്ഷേ നമ്മളതല്ല, അതിൻ്റെ ലീഗൽ ആംഗിൾ ഫാമിലിനെ പറഞ്ഞ് മനസ്സിലാക്കിയിട്ടുണ്ട്.
പിടക്കോഴികളെ കൊണ്ട് insta തുറക്കാൻ പറ്റാത്ത അവസ്ഥയാണല്ലോ. സോഷ്യൽ മീഡിയയിൽ തരംഗമായി സബ് കളക്ടർ. ഗോപൻ സ്വാമിയുടെ സമാധിയുമായി ബന്ധപ്പെട്ടാണ് കളക്ടർ മാധ്യമങ്ങൾക്ക് മുന്നിൽ വന്നത്. പിന്നീടങ്ങോട്ട് ആരാധികമാരെ കൊണ്ട് കമന്റ് ബോക്സ് നിറയുന്ന കാഴ്ചയാണ് കണ്ടത്. പലതരം കമന്റുകളാണ് ചോദിക്കുന്നത്. ഏറ്റവും കൂടുതൽ ഇൻസ്റ്റഗ്രാം I D ചോദിച്ചാണ് വന്നത്. കളക്ടർ സിംഗിളാണോ, കേസ് അന്വേഷണം സബ് കളക്ടറെ ഏൽപ്പിക്കണം, ഗോപൻ സ്വാമിക്ക് നന്ദി എന്നിങ്ങനെ നീളുന്ന സോഷ്യൽ മീഡിയയിലെ കമന്റുകൾ. നെയ്യാറ്റിൻകര ഗോപൻ സ്വാമിയുടെ സമാധിയാണ് സൈബർ ലോകത്തെ ഇപ്പോഴത്തെ ചർച്ചാ വിഷയം. ട്രോൾ വീഡിയോകളിലൂടെയും മീമുകളിലൂടെയും സൈബർ ലോകം വിഷയം ചർച്ച ചെയ്യുന്നു. എന്നാൽ ഇതിനിടയിൽ പ്രശ്നത്തിൽ ആദ്യം മുതൽ തന്നെ ഇടപെടുന്ന യുവ സബ് കളക്ടർ ആരാണെന്നും അദ്ദേഹത്തിന്റെ ഇൻസ്റ്റഗ്രാം ഐ ഡിയും തേടുകയാണ് ഒരു കൂട്ടം ചെറുപ്പക്കാരികൾ. കണ്ണൂർ സ്വദേശിയായ ആൽഫ്രഡ് ഓവിയാണ് വൈറലായ സബ് കളക്ടർ. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ് ആൽഫ്രഡ് I A S നേടുന്നത്. സിവിൽ സർവീസ് പരീക്ഷയിൽ അൻപത്തിയേഴാം റാങ്ക് നേടിയാണ് ആൽഫ്രഡ് സർവീസിലെത്തുന്നത്. കേരള കേഡറിൽ പ്രായം കുറഞ്ഞ I P S ഓഫീസറായെത്തിയ മെറിൻ ജോസഫ്, ദിവ്യ എസ് അയ്യർ, യതീഷ് ചന്ദ്ര എന്നിവരെല്ലാം സൈബറിടത്ത് തരംഗം തീർത്ത സിവിൽ സർവീസ് ഉദ്യോഗസ്ഥരാണ്. എന്തൊക്കെയാണെങ്കിലും കളക്ടർ ബ്രോ ആള് ചുള്ളൻ തന്നെയാണ്. പെൺകുട്ടികളെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. വയസ്സും നാളും ശമ്പളവുമെല്ലാം തിരഞ്ഞു പിടിച്ചിട്ടുണ്ട്. ഇനി കല്യാണം കഴിച്ചാൽ മാത്രം മതി. എന്തൊക്കെയാണെങ്കിലും ഗോപൻ സ്വാമിയെ കൊണ്ട് കേരളത്തിലെ പെൺകുട്ടികൾക്കാണ് കാര്യമുണ്ടായത്. എന്നാൽ ഗോപൻ സ്വാമിയുടെ സമാധി കല്ലറ പൊളിച്ചു മരണം സ്വാഭാവികമാണെന്ന് കണ്ടെത്തുകയും ചെയ്തു. നാളെ മഹാസമാധിയായി ആഘോഷിച്ചാണ് ഗോപൻ സ്വാമിയെ വീണ്ടും കല്ലറയിലേക്ക് മാറ്റുമെന്ന് മക്കൾ പറയുന്നു.